ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കുറച്ച് കത്തികളെ കുറിച്ചിട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മുടെ കയ്യിൽ പച്ചരിമ്പിൻ്റെ കത്തിയുണ്ട്, അതുപോലെ SSൻ്റെ കുറച്ച് കത്തികളുണ്ട്. അപ്പോൾ എന്തിന് നമ്മൾ SSൻ്റെ കത്തികൾ ഉപയോഗിക്കണം, അല്ലെങ്കിൽ ഇത് ഉപയോഗിച്ചാൽ എന്താണ് കുഴപ്പം, അതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഈ കാണുന്ന ഈ SSൻ്റെ കത്തികളും ഈ HPLൻ്റെ കട്ടിംഗ് ബോർഡും നമ്മൾ വാങ്ങിയത് 380 രൂപയ്ക്കാണ്. ഓൺലൈനിൽ നമ്മൾ വാങ്ങിയതാണ്. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ നാടൻ കത്തികളെ കുറിച്ചിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കാം. നമ്മൾ സാധാരണ ഈ ഇങ്ങനത്തെ പച്ചിരുമ്പിൻ്റെ കത്തിയാണ് നമ്മൾ ഉപയോഗിക്കുക. ഇത് ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കഴുകി വെക്കും. പക്ഷേ ഈ കഴുകി വെക്കുമ്പോൾ നമുക്ക് ഇതുമേ ഈ കറകൾ കണ്ടോ, കറകളും അതുപോലെ ചിലപ്പോൾ നമ്മൾ സവാള അല്ലെങ്കിൽ നാരങ്ങയൊക്കെ മുറിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇതുപോലെ തുരുമ്പ് വരും. കണ്ടോ, ഇതുപോലത്തെ തുരുമ്പ് ഇത് ഒറ്റ ദിവസം കൊണ്ട് വരുന്നതാണ്. ഒറ്റ ദിവസമൊന്നും വേണ്ട, 12 മണിക്കൂർ കൊണ്ട് തന്നെ ഇതുപോലെ തുരുമ്പ് വരും. ഈ തുരുമ്പിൽ ക്ലോസ്ട്രിഡിയം ടെറ്റനി എന്ന് പറയുന്ന ബാക്ടീരിയ ഉണ്ടാകും. നമ്മൾ വർഷങ്ങളായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇതുകൊണ്ട് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല എന്നിപ്പോൾ എല്ലാവർക്കും തോന്നുന്നുണ്ടാവും. പക്ഷേ ഈ ബാക്ടീരിയ വന്നു കഴിഞ്ഞാലാണ് നമ്മൾ TT എടുക്കുന്നത്. ഇതിന് വേറെ മരുന്നൊന്നുമില്ല. ഇത് ശരീരത്തിൽ പ്രവേശിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മസിലുകളെ ആണ് അതിൻ്റെ വിഷാംശം പുറന്തള്ളി അതിൻ്റെ നമ്മുടെ മസിൽ പെയിനൊക്കെ നമുക്കുണ്ടാവും. നമുക്ക് TT അടിക്കേണ്ടി വരും. പക്ഷേ ഇതിൻ്റെ കേസിൽ നമുക്ക് നമ്മുടെ ബ്ലഡിലേക്ക് അരിയുന്നില്ല. ഈ ബാക്ടീരിയ നമ്മുടെ ഭക്ഷണത്തിലൂടെ നമ്മുടെ അകത്ത് പ്രവേശിക്കുമ്പോൾ നമുക്ക് വയറുവേദന, തലവേദന, അതുപോലെ എന്താ പറയുക ഛർദി, അങ്ങനത്തെ ചില ദിവസങ്ങളൊക്കെ നമുക്ക് അങ്ങനത്തെ സംഭവിക്കാറുണ്ട്. പക്ഷേ വീട്ടിലെല്ലാവർക്കും ഉണ്ടായെന്നും വരില്ല. അപ്പോൾ ഒരു പക്ഷേ ഇത്തരം ബാക്ടീരിയകൾ കൊണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം കത്തികൾ നമ്മൾ മാറ്റി നിർത്തേണ്ട സമയം കഴിഞ്ഞു. കാരണം ഇതിന് 40 രൂപ 50 രൂപ നമുക്ക് വില വരുന്നുണ്ട് ഈ കത്തികൾ. നല്ല സ്പ്രിങ്ങിൻ്റെ മെറ്റീരിയലാണെന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ വെക്കുന്നുണ്ട്. പക്ഷേ ഇതേ മെറ്റീരിയൽ നമുക്ക് SSന് 60 രൂപ 70 രൂപ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, 380 രൂപയ്ക്കാണ് ഈ കട്ടിംഗ് ബോർഡ് അടക്കം നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ കട്ടിംഗ് ബോർഡ് ഒന്ന് പരിചയപ്പെടാം. ഇത് മരത്തിൻ്റെ ആണെന്ന് തോന്നും, പക്ഷേ ഇത് മരത്തിൻ്റെ അല്ല. ഇത് ഹൈ പ്രഷർ ലാമിനേറ്റിൻ്റെ ഷീറ്റാണ്. ഏകദേശം 8 mm തിക്നെസ് ഉണ്ട്. ഇത് എക്സ്റ്റീരിയറിലൊക്കെ ഗേറ്റുമ്മിലും മറ്റൊക്കെ ഉപയോഗിക്കുന്ന ഒരു മെറ്റീരിയലാണ്. കട്ടിംഗ് ബോർഡായിട്ട് നമുക്ക് ഉപയോഗിക്കാം, വെള്ളമായാലൊന്നും കേടാവില്ല. ആദ്യം നമുക്ക് ഈ കത്തീനെ പരിചയപ്പെടാം. ഈ കത്തിയുടെ പേര് ക്ലീവർ എന്നാണ്. ഇതുപയോഗിച്ചിട്ട് എല്ലുള്ള ഇറച്ചി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്കിങ്ങനെ നല്ല എന്താ പറയുക, നല്ലൊരു മൊമെൻറ്റം നമുക്ക് കിട്ടും. എല്ലടക്കം ഒരുവിധംപ്പെട്ട ദൃഢത കുറഞ്ഞ, ഡെൻസിറ്റി കുറഞ്ഞ എല്ലുകളൊക്കെ നമുക്ക് വെച്ച് കട്ട് ചെയ്യാൻ പറ്റും. മരത്തും വെച്ചിട്ട് ഇങ്ങനെ വെട്ടി വൃത്തിയാക്കാൻ പറ്റും. അപ്പോൾ അതാണ് ക്ലീവർ എന്ന് പറയുന്ന കത്തി. അടുത്തത് ഇത് ഷെഫ് നൈഫ് എന്നാണ് പറയുന്നത്. ഇത് മെയിനായിട്ട് സ്റ്റേക്കുകൾ, അതായത് ഇറച്ചി നമുക്ക് സ്റ്റേക്ക് കട്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ പച്ചക്കറികൾ, നോർമൽ നമുക്ക് പച്ചക്കറികളൊക്കെ കട്ട് ചെയ്യാനായിട്ട് ഈ ഷെഫ് നൈഫ് ഉപയോഗിക്കാം. കട്ട്. അപ്പോൾ ഇത് മൂന്നാമത്തെ നൈഫാണ്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ ഈ എഡ്ജ് ഇങ്ങനെ അരം പോലെയുള്ളതാണ്.
ഇതിൻ്റെ സൈഡുകൾക്കും പ്രത്യേകതയുണ്ട്. ഇതാണ് ബ്രെഡ് നൈഫ്. അതായത് കട്ടിയുള്ള തോടുകളുള്ള സാധനങ്ങൾ, അതായത് ബ്രെഡ്, അതുപോലെ നമുക്ക് എന്താ പറയുക തക്കാളി, ക്യാപ്സിക്കം, അതിൻ്റെയൊക്കെ തോലിന് ചെറിയൊരു കട്ടിയുണ്ടല്ലോ, അങ്ങനത്തെ സാധനങ്ങൾ ഈസി ആയിട്ട് മുറിക്കാനുള്ള നൈഫാണ് ബ്രെഡ് നൈഫ്. ഇതാണ് പാറിങ് നൈഫ്. ഇതിൻ്റെ പേരാണ് പാറിങ് നൈഫ്. ഇത് സാധാരണ നമ്മുടെ കത്തി തന്നെ, പക്ഷേ ഇത് മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് പച്ചക്കറി, അതുപോലെ പഴങ്ങൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പാറിങ് നൈഫ് ഉപയോഗിക്കുന്നത്. അടുത്ത് നമ്മൾ അഞ്ചാമത്തെ ഫിഷ് സ്കെയിലർ എന്നാണ് ഇതിനെ പറയുക. ഇത് നമുക്ക് 2-3 ഉപയോഗങ്ങളുണ്ട് ഇതുകൊണ്ട്. ഒന്ന്, നമുക്ക് കുക്കുംബർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് പീൽ ചെയ്തെടുക്കാം ഈ ഒരു ഭാഗം കൊണ്ട്. അതുപോലെ നമുക്ക് എന്തെങ്കിലും പഴങ്ങളോ എന്തെങ്കിലുമൊക്കെ തുറന്നെടുക്കാണ്ടെങ്കിൽ ഇതുപോലെ ആപ്പിളിൻ്റെ സെൻറ്ററിലുള്ള പോർഷൻ അല്ലെങ്കിൽ പൈനാപ്പിൾ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സാധനം നമുക്ക് തുറന്നെടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപയോഗിക്കാം. മെയിനായിട്ട് ഇതിൻ്റെ ഉദ്ദേശം മീനിൻ്റെ ചെതമ്പൽ ഇങ്ങനെ എടുക്കാനുള്ള സാധനമാണത്. ഫിഷ് സ്കെയിലർ എന്നാണ് ഇതിനെ പറയുക. ഇത് ആറാമത്തെയാണ് അല്ലേ. ഇത് വരുന്നത് നമുക്ക് സിസേഴ്സാണിത്. അപ്പോൾ ഇതിൽ നമുക്ക് എല്ലാവർക്കും അറിയണതാണ്, ഇറച്ചി പരമാവധി ഇറച്ചി മീനൊക്കെ കട്ട് ചെയ്യാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതിൻ്റെ ഈ ഒരു ഭാഗം പലർക്കും അറിയില്ല. ഈ ഒരു ഭാഗം ഇത് ചെറിയ എല്ലുകളൊക്കെ ഉണ്ടല്ലോ, ചെറിയ എല്ലുകൾ ഒക്കെ കട്ട് ചെയ്യാണ്ടെങ്കിൽ ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ ഇത് അമർത്തി കഴിഞ്ഞാൽ ചെറിയ എല്ലുകളൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഭാഗം. അതുപോലെ ഇവിടെ ഒരു ഓപ്പണറും കൊടുത്തിട്ടുണ്ട്, കാണാനുണ്ടോ? ഇവിടെ ഒരു ഓപ്പണറും കൊടുത്തിട്ടുണ്ട്. ഒരുവിധം എല്ലാവർക്കും അറിയുന്നതാണ്, എല്ലാ മലയാളികളുടെ വീട്ടിലുണ്ട്. ഇതാണ് ക്ലവർ കട്ടർ എന്ന് പറയുന്നത്. അതായത് ഇങ്ങനെ ഒരു ലോക്കൊക്കെ ഉണ്ട്, ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ഉപയോഗിക്കാം. ഇത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് സോഫ്റ്റ് പച്ചക്കറികളുണ്ടല്ലോ, ഇപ്പോൾ ക്യാരറ്റ്, കുക്കുംബർ, അതൊക്കെ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പിസ്സ കട്ട് ചെയ്യാനും ഇത് ഉപയോഗിക്കും, ക്ലവർ കട്ടർ. പിന്നെ ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് ഉണറുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ഹോളുകളൊക്കെ വരുന്നത് സാധനങ്ങളൊന്നും ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഹോൾസൊക്കെ ഉള്ളത്, ഇതുള്ളത്. പിന്നെ നമ്മുടെ മല്ലി, പുതിന, ചെപ്പ് അങ്ങനത്തെ സാധനങ്ങളുണ്ടല്ലോ, ഷെപ്സ്, അപ്പോൾ അത് കട്ട് ചെയ്യാനും ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഇത്തരം കത്തികൾ നമ്മൾ വാങ്ങുമ്പോൾ, ഇങ്ങനത്തെ SS കത്തികൾ പ്രത്യേകിച്ച് വാങ്ങുമ്പോൾ ഒരു മീഡിയം മൂർച്ച അതിനുണ്ടാവുള്ളൂ. അപ്പോൾ അത് നമ്മൾ ഇങ്ങനത്തെ ഒരു ട്രയാങ്കിൾ ഫയലും കൂടിയിട്ട് വാങ്ങാം. ഒരു 60 രൂപ 70 രൂപ റേഞ്ചിൽ നമുക്ക് നല്ല കിട്ടും. നമ്മൾ വീട്ടിൽ വന്ന് ഒന്ന് ജസ്റ്റ് ഒന്നുകൂടി ഷാർപ്പൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ ഇതൊക്കെ ഞാൻ ഷാർപ്പൻ ചെയ്തതാണ്. നമുക്ക് വാങ്ങുമ്പോൾ അവർ അത്ര അധികം മൂർച്ച അതിൽ വെക്കില്ല, ഒരു മീഡിയം സ്റ്റാൻഡേർഡ് അവർക്ക് അളവിനുള്ളത് വെക്കാം. നമുക്ക് വളരെ സോഫ്റ്റായി ടക്ക് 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 എന്ന് മുറിക്കണമെങ്കിൽ നമ്മളൊന്ന് ഫയൽ ചെയ്യണം. അപ്പം നമുക്ക് ഇത്തരം കത്തികൾ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ആമസോൺ അതുപോലെ മറ്റുള്ള ഓൺലൈൻ സൈറ്റുകളൊക്കെ പല ക്വാളിറ്റിയുടെ പല വലിപ്പത്തിലുള്ളത് ഇത്തരം കത്തികൾ കിട്ടും, വാങ്ങാം.